മാപ്രകൾ തമ്മിൽ ഒരു പേരിനു വേണ്ടി സോഷ്യൽ മീഡിയയിൽ കടിപിടി ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞായിരുന്നു? പിന്നെ മാപ്രകൾ തമ്മിലായതുകൊണ്ട് അത് വാർത്തയല്ല. മനോരമയുടെ പ്രമുഖ ഇടത് നുണ ഫാക്ടറി ആയിട്ടുള്ള സുജിത് നായരാണ് ആ കുരയലിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ക്രോസ് ഫയറാണേ, എൻ്റെ ക്രോസ് ഫയറാണേ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയുടെ പേരാണ് ക്രോസ് ഫയറ്, അതിനെയാണ് ഇപ്പോൾ പുതുതായി തുടങ്ങിയ ചാനൽ കോപ്പി അടിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരിഭവം. അതിൻ്റെ പേരിൽ അദ്ദേഹം പുതുതായി ആരംഭിച്ച ന്യൂസ് മലയാളം എന്ന ചാനലിൻ്റെ എഡിറ്ററോട് അഭ്യർത്ഥിച്ചെങ്കിലും അതിൽ നടപടി ഉണ്ടായില്ല. അതേ പേരിൽ തന്നെ അവർ ദൃശ്യമാധ്യമത്തിൽ അഭിമുഖം ചെയ്യുന്നു എന്നുള്ളതാണ് സുജിത് നായരുടെ പരാതി. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യ വിമർശനമിട്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തിനെതിരെയല്ല, സ്വന്തം മേഖലയിലുള്ളവർക്കെതിരെയും വായ് തുറക്കാൻ അറിയാം, സ്വന്തം പത്രത്തെ ആ വാർത്ത വരില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം അതിനെ സംബന്ധിച്ച് ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ നുണ ഫാക്ടറി ആയിട്ടുള്ള സുജിത് നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് നമുക്ക് കേൾക്കാം. ക്രോസ് ഫയർ എന്ന അഭിമുഖ പങ്ക്തി കഴിഞ്ഞ നാല് വർഷത്തോളമായി മനോരമ ഓൺലൈനിനു വേണ്ടി ഞാൻ ചെയ്തു വരുന്നതാണ്. കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെയെല്ലാം ക്രോസ് ഫയറിൽ പങ്കെടുത്ത് സഹകരിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ അതിന് വായനക്കാരുമുണ്ട്. ആ അഭിമുഖങ്ങളിൽ നല്ല വാർത്തയുണ്ടെങ്കിൽ ആ ഭാഗം പിറ്റേന്ന് മലയാള മനോരമയിൽ പ്രസിദ്ധീകരിക്കാറുമുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ രാഷ്ട്രീയ താല്പര്യമുള്ള വായനക്കാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ക്രോസ് ഫയർ പരിചിതമെന്നാണ് വിശ്വാസം. അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച ന്യൂസ് മലയാളം എന്ന ചാനൽ ഒരു അഭിമുഖ പങ്ക്തി തുടങ്ങി. അതിന് അവർ കണ്ടെത്തിയ പേര് ക്രോസ് ഫയർ എന്ന് തന്നെയാണ്. സാധാരണ ചെയ്യാറില്ലാത്ത രീതിയാണ് കാര്യമാണ്. അക്കാര്യം ചാനലിന്റെ ചുമതലക്കാരിലൊരാളായ സുഹൃത്ത് എം ബി ബഷീറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഒരു മാസത്തോളം മുൻപ് ഓർമ്മിച്ചില്ലെന്നും തിരുത്താമെന്നും മറുപടി വന്നു. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ടാണ് ഈ കുറിപ്പ്. സഹജീവികൾ എന്ന നിലയിൽ പരസ്പരം പാലിക്കുന്ന ചില മര്യാദകളുണ്ട്, ഔചിത്യമെന്നും അതിനെ വിളിക്കാം എന്ന പോസ്റ്റ് കുറിച്ചുകൊണ്ട് ന്യൂസ് മലയാളത്തിൽ സംപ്രേഷണം ചെയ്ത ബിനോയ് വിശ്വത്തിന്റെ സൈബർ ലോകത്തെ രക്ഷകവേഷം കെട്ടുന്ന ക്രിമിനലുകൾ എന്ന ഒരു ചിത്രം കൂടി പങ്കുവെച്ചുകൊണ്ടാണ് സുജിത് നായർ നുണ ഫാക്ടറി ഈ ഒരു മോങ്ങൽ നടത്തിയിരിക്കുന്നത്. മാപ്രകൾക്കിടയിലും അടിച്ചുമാറ്റലും കോപ്പിയടിയൊക്കെ ഒരു സ്ഥിരം പല്ലവിയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഇത് എൻ്റെ ക്രോസ് ഫയർ ആണ്, ഇത് എൻ്റെ ക്രോസ് ഫയർ ആണെന്നുള്ള കടിപിടിയിൽ എം ബി ബഷീർ ഉൾപ്പെടെയുള്ളവർ ഇതുവരെ പ്രതികരിച്ച് കണ്ടില്ല. പത്രമാധ്യമത്തിലുള്ള ഒരാൾ എൻ്റെ സ്വന്തം പേര് മറ്റൊരാൾ അടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ നല്ല രസമുണ്ട്. സാധാരണഗതിയിൽ നാട്ടുകാരെ സംബന്ധിച്ചാണ് ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇവർ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇതിപ്പോ തമ്മിൽ തമ്മിൽ തന്നെ ആയതുകൊണ്ട് മറ്റുള്ളവർക്കൊന്നും വാർത്തയല്ല. എന്നാലും ഇതൊക്കെ നാട്ടുകാരറിയണം. ഇവർക്കിടയിൽ നടക്കുന്ന അടിച്ചുമാറ്റലുകളും കോപ്പിയടികളും ഇതെൻ്റെ പേരാണ് എൻ്റെ പേരാണെന്നുള്ള മോങ്ങലുകളും നടക്കുന്നുണ്ടെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ വാർത്തയാക്കി അതിനെ മാറ്റിയത്.